ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നത്, ഫുഡ് വ്ളോഗായിട്ടാണ് വന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഭയങ്കര വിശപ്പ്, ഭയങ്കര വിശപ്പ് വെച്ചാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. അന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചു. അതുകൊണ്ട് പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉമ്മാനോട് വിശക്കണ് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ചോറെടുത്ത് കഴിച്ചോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ചോറൊക്കെ നിർത്തി വെച്ചതാണ്. അപ്പം എനിക്ക് ചോറ് വേണ്ടാവാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് പത്തിരി ചുട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്തിരി ഇടാൻ പോയ പത്തിരിപ്പൊടി വാട്ടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഏതായാലും വീഡിയോ എടുക്കുക, എന്ത് ചെയ്യുക, ഈ ഉമ്മച്ചി ചുടുന്ന പത്തിരി ചുടാൻ. അതായത് എൻ്റെ ഉപ്പൻ്റെ ഉമ്മ പണ്ട് ചുട്ടിരുന്ന ഒരു പത്തിരിയാണ് കേട്ടത്. ഇതിൻ്റെ പേര് കൈമപ്പത്തിരി എന്നൊക്കെയാണ്. ഞാനിത് ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പം എനിക്ക് ആ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല കേട്ടോ, നല്ല കട്ടിയുണ്ട്. പക്ഷെ ഞാനങ്ങനെ ആക്കിയപ്പം കട്ടിയൊന്നും ഉണ്ടായില്ല. ഞാനൊക്കെ പരത്തി കഴിഞ്ഞപ്പോഴാണ് ചുട്ട് വെക്കണതല്ലോ. അപ്പോൾ കട്ടില്ലാതായിപ്പോയി. പിന്നെ ഞാനത് മാറ്റി. നമുക്ക് പിന്നെ മടിയാണല്ലോ, ഓരോ മാതിരിയല്ലല്ലോ. ഞാൻ പിന്നെ അങ്ങനെ തന്നെ വെച്ച് എന്ത് ചെയ്ത്, നമ്മളതൊരു തട്ടിക്കൂട്ട് പത്തിരി. പക്ഷെ നമുക്കിത് നടക്കൂല, നമുക്ക് വേഗം സ്പീഡല്ലേ നടക്കുള്ളൂ. നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു, പാൻ ചൂടാക്കുന്നു, പത്തിരി ടം ടം എന്നുള്ള പരിപാടി നമുക്ക് നടക്കുള്ളൂ. ഇതൊന്നും നമുക്ക് നടക്കൂലല്ലോ. അങ്ങനെയാണ്. അപ്പം ഞാൻ ആ ഒരു തട്ടിക്കൂട്ട് പത്തിരി ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ മീനുണ്ട്, 4 കഷ്ണം, നാലേ നാല് കഷ്ണം മീനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത് അത് പൊരിക്കുകയും ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അത് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പറ്റിയത്. മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, ചപ്പ്, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. ഈ പേസ്റ്റ് ഞാനിങ്ങനെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറാണ്. എന്നിട്ട് ഞാനിങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് ഞാൻ ഉപയോഗിക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ പുരട്ടിയ മസാലകൾ. പിന്നെ അത് പൊരിച്ചെടുത്ത് നല്ലോണം ഉഷാറായിട്ട് കഴിച്ച്, നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ മുഴുവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു മീൻ കൊതിച്ചുണ്ട്, ചെറിയ മോള് നല്ല മീൻ കൊതിച്ച്. അതുകൊണ്ട് തന്നെ മീൻ ഞമ്മക്ക് വേണ്ടെങ്കിലും ആള് നല്ലോണം തിന്നോളും. ചിക്കനൊന്നും വാങ്ങിയാൽ ഓള് തീരെ തിന്നില്ല. ഓക്കാണ് ഈ മീൻ വാങ്ങൽ, ചെറിയ ആൾക്ക്. വലിയ ആൾക്ക് ചിക്കനും ചെറിയ ആൾക്ക് മീനുമാണ് വേണ്ടത്. അപ്പോൾ ഓക്ക് വേണ്ടി വാങ്ങിയ മീനായിരുന്നു. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ആവും പൊരിച്ച് ഓക്കും ഫുഡ് കൊടുത്ത് ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിച്ചു. പിന്നെ എന്ത് ചെയ്ത് അതവിടെ കിടന്നിറങ്ങി. അപ്പോഴേക്ക് രാത്രി ആയിന് തിന്നാനായി. ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക്. കാരണം വെച്ചാൽ ഈ പത്തിരി ഉണ്ടാക്കിയ ചട്ടിയിലിട്ട് ഞാൻ അതിന് ഭയങ്കര പണിയാണ്, കുറേ സമയം എടുക്കും. ഞമ്മക്ക് നടക്കൂല കേട്ടോ ആ പരിപാടി. ഓ, വല്ലാത്തൊരു പരിപാടി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതോടെ ആ പരിപാടി നിർത്തി. പിന്നെ വെച്ചാൽ ഇതിന് കുറേ ഡിസൈനുകളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ ഡിസൈന്. പക്ഷേങ്കിൽ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഓരോ ഡിസൈനുകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കണേരം മാത്രമൊന്നുമല്ല, ചട്ടിയിലല്ലേ ഈ എന്താ ഓട്ടിലിട്ട് ഞാൻ ഉണ്ടാക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ പുള്ളിപ്പുള്ളിയൊക്കെ ഡിസൈനുകളൊക്കെ. നമ്മൾ പാനിലിട്ടുണ്ടാക്കില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ